വാ ഇവിടെ.
അല്ല, വാ അവിടെ അല്ലേ ഇവിടെ.
അതാണോ പറഞ്ഞത്?
അല്ല.
എടാ, എന്നോട് ചോദിക്കാതെ പെണ്ണ് കാണാൻ പോവാൻ നിന്നോട് ആരാടാ പറഞ്ഞത്?
ഞാൻ 10-35 വയസ്സായില്ലയോ?
എടാ, 10-35 വയസ്സാന്ന് പറഞ്ഞു കൊച്ചുപിള്ളേരുടെ ഹോർലിക്സ് നിന്നിട്ട് മീശ പറ്റിച്ച് നടക്കുവാണല്ലോ അത്.
ഹോർലിക്സ് എന്റെ മീശ നരച്ചതാവുക.
പിന്നെന്തുവാ? ആ, അത് ശരി. എടാ, നിന്റെ പ്രായമുള്ളതുള്ള സുഗുണനെ അവൻ പഠിച്ചു, ജോലി കിട്ടി, കല്യാണം കഴിച്ചു, സുഖമായിട്ട് ജീവിക്കുവാ.
ആ,
നിനക്ക് അതുപോലെ ജീവിച്ചുകൂടായോ?
എന്നാ മാമന്റെ പ്രായമില്ലോ സുഗുണന്റെ അച്ഛൻ.
ആ,
അയാൾ അസുഖം വന്നു, കിടന്നു, മരിച്ചു. മാമനെന്താ മരിച്ചു കൂടാത്ത? അയ്യോ,
അഹങ്കാരം പറയുവാണോ?
ആ മാമൻ എന്തിനാ അവിടെ വന്നേ?
അത് ചുമക്ക് റമ്മ് നല്ലാന്ന് പറഞ്ഞു റമ്മ് മേടിക്കാൻ വേണ്ടി പോയതാ.
ആ, ഞാൻ പനിക്ക് പിന്നെ ബ്രാൻഡി നല്ലാന്ന് പറഞ്ഞ അത് മേടിക്കാൻ പോയതാ.
നീ എന്തിനാണ് അവിടെ വന്നത്? നിന്റെ കുരുത്തക്കെട്ട ഒരു കൂട്ടുകാരനും കൂടെ ഉണ്ടായിരുന്നല്ലോടാ.
അവന് ലിവർ സിറോസിസിനുള്ള വിസ്കി മേടിക്കാൻ വന്നാന്ന് തോന്നുന്നു.
ഓ.
ശ്രീവിദ്യ എന്തേ? ശ്രീവിദ്യ
ഞാൻ കല്യാണം കഴിക്കും.
ശ്രീവിദ്യ ഇന്റലിജന്റ് ആയിട്ടുള്ള ഒരു ആൻസർ ആണ് പറഞ്ഞത്. നമ്മളൊക്കെ ലൈക്ക് എന്ത് ചെയ്യുന്നുള്ളൊരു ടെൻഷനായി പോയി കുട്ടി.
അല്ല, നമുക്കിനി കല്യാണം കഴിക്കാൻ
പക്ഷെ അതിന് ഉത്തരം കണ്ടുപിടിച്ചു.
കണ്ട് പടി, കേട്ട് പടി.
അല്ല, ശ്രീവിദ്യയുടെ ഉത്തരം വേണ്ട, വിഷമിപ്പിക്കണ്ട.
ദൈവത്തെ കല്യാണം കഴിക്കും.
നമുക്ക് ആ ടോപ്പിക് വിടാം, വിടാം, വിടാം.
പുതിയുടെ കിളി അടിച്ച് പൂസായി നിൽക്കാന്നുള്ള വല്ലാതെ ഇതും കണ്ണൊക്കെ ചുവന്നിരിക്കുന്നു.
അത് അടിച്ച് പിടുത്തമാ പോലെ.
പിന്നെ കണ്ണി ചോരയില്ലാത്തവരാന്ന് പറയത്തില്ലല്ലോ നീ.